Hi, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാമോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ മൈൻഡിലൊരു പേഴ്സൺ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണ് നിങ്ങളുടെ ആ ഒരു പേഴ്സണെ നിങ്ങൾക്ക് എത്രത്തോളം ട്രസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകളൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വിശ്വസിക്കാം എന്നുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായി റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. ഇത് നിങ്ങളെ സംബന്ധിക്കുന്ന റീഡിംഗ് ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഇതിലെ കാര്യങ്ങൾ സ്വീകരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ എന്തായാലും റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. പേഴ്സണൽ റീഡിങ്ങും പെൻഡുലം ഡോസിങ്ങും ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിലാലോചിക്കുന്ന ഒരു പേഴ്സൺ മുൻപ്, അതായത് ഇപ്പോഴത്തെ എനർജി അല്ല, മുമ്പത്തെ ഒരു എനർജിയിൽ ആ ഒരു പേഴ്സൺ ഒരുപാട് ഫ്രണ്ട്സ് വലയത്തിൽ നിന്നിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യത്തിനെയും ഫ്രണ്ട്സിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് എൻജോയ്മെൻറ്റ്, അങ്ങനത്തെ ലൈഫിനെ കുറിച്ച് പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങും കാര്യങ്ങളില്ല. ഓരോ നിമിഷങ്ങളും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നടക്കുക എന്നുള്ളൊരു മെൻറ്റാലിറ്റി, അല്ലെങ്കിൽ ആ ഒരു രീതി ഫോളോ ചെയ്തിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാൻ കഴിയുന്നത്. ആ വ്യക്തിക്ക് ഒരുപാട് സുഹൃത്ത് വലയങ്ങളും അതിൽ ഫീമെയിൽ ഫ്രണ്ട്സും ഒരുപാട് ഉണ്ടായതായിട്ട് കാണുന്നുണ്ട് ഇവിടെ. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് ഉള്ള ഒരു ബന്ധത്തിൽ മുൻപ് ആ ഒരു വ്യക്തി കൂടുതലായിട്ടും ആ വ്യക്തികൾ ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ ഒരു ബന്ധം ഉണ്ടായിരുന്നു, അതിനുശേഷം എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അതിൽ സംഭവിച്ചതിന് ശേഷം ആ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിൽ വന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അടുക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അപ്പോൾ മുമ്പ് ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് നിങ്ങളറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരുന്നു. ഒരുപാടായിട്ട് അവർ എന്തൊക്കെയോ സീക്രട്സ് അവർക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാതെ, അല്ലെങ്കിൽ നിങ്ങളോട് പറയാതെ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. നിങ്ങൾ മേ ബി അവർക്ക് എന്തെങ്കിലും ഒരു സീക്രട്ട് അത് നിങ്ങൾ അറിഞ്ഞാൽ ഈ ഒരു ബന്ധത്തെ ബാധിക്കുമെന്നത് കൊണ്ട് തന്നെയായിരിക്കണം ആ വ്യക്തി പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ആ ഒരു പീരീഡിലെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് കാര്യങ്ങളൊരു സമത്വത്തോടുകൂടി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും ബാലൻസ് ചെയ്ത് ഒരുപോലെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ പല പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവർക്ക് അവരുടേതായ പ്രയോറിറ്റീസ് കൊടുത്തു. അത് നിങ്ങളുടെ ഭാഗം കൂടിയും കേൾക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് പ്രയോറിറ്റി മാത്രം തരാതെ, അല്ലെങ്കിൽ അവർക്ക് മാത്രം പ്രയോറിറ്റി നിൽക്കാതെ രണ്ടിനും കൂടിയിട്ട് ഒരു ബാലൻസ് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കും അതുപോലെ അവർക്ക് വേണ്ട വാല്യൂസിനും രണ്ടിനും കൂടിയിട്ട് അവർക്കൊരു ബാലൻസിലൂടെ കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ, ഇമോഷണൽ ആയിട്ടുള്ളൊരു കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്.
പിന്നെ ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ട് മുൻപ് ഈ വ്യക്തിയുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത് ഒരുപാട് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളുള്ള വ്യക്തി തന്നെയാണ്. നമ്മൾ ആ ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ ഒരുപാട് ഇമ്പ്രസ് ആയി പോകുന്ന ഒരു അങ്ങനത്തെ ഒരു എനർജി ഉള്ള ഒരു പേഴ്സൺ ആയിരുന്നു. പിന്നെ കാര്യങ്ങളൊക്കെ ഒരുപാട് എടുത്തു ചാടി തീരുമാനിക്കുന്നത്, ഇപ്പോൾ തോന്നിയാൽ അത് കൂടുതൽ ആഴത്തിലേക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, ഫോറും എഗൻസ്റ്റായി നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊന്നും ചിന്തിക്കാതെ ഒരുപാട് ഫാസ്റ്റായിട്ട് മൂമെൻറ്റ്സ് എടുത്ത് ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നി അതിലേക്ക് എടുത്ത് ചാടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ആ ഒരു പേഴ്സൺ എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഒരു റെക്കഗ്നിഷൻ നിങ്ങളിൽ നിന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളതായത് ഇപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് നിങ്ങൾക്ക് മനസ്സിൽ പ്രയോറിറ്റീസ് ഉണ്ടാകാം, പക്ഷെ ആ വ്യക്തിയോട് നിങ്ങളത് കാണിക്കുന്നില്ല, അല്ലെങ്കിൽ ആ വ്യക്തിയോട് അത് എക്സ്പ്രസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ആ ഒരു പേഴ്സണ് തോന്നുന്നത് നിങ്ങൾ അവരിൽ നിന്ന് അകന്ന് നിൽക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇമ്പ്രസ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് റെക്കഗ്നീഷൻ കിട്ടാനായിട്ട്, അതാണിപ്പോൾ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രയോറിറ്റി എന്ന രീതിയിൽ അവരോട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതേസമയം ഇപ്പോൾ അവരുടെ ലൈഫിൽ അവരെന്തൊക്കെയോ പാഠങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഒരു നഷ്ടം അവരുടെ ലൈഫിൽ വന്നിട്ടുണ്ട്. അവരെടുത്ത പല തീരുമാനങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് പല വിഷമഘട്ടങ്ങളിലൂടെ പോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട് ഇവിടെ. ആ ഒരു ഇതിൽ നിന്നും അവരൊരു പാഠം പഠിച്ചിട്ടിപ്പോൾ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ പല കാര്യങ്ങളെ പരിപാലിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയാണോ നിങ്ങളെ കൊണ്ടുപോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളെങ്ങനെയാണ് കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിയെ സംബന്ധിച്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയുടെ മനസ്സിലെന്ന് പറഞ്ഞാൽ നിങ്ങളെങ്ങനെയെങ്കിലും അട്രാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ എങ്ങനെയെങ്കിലും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കൊണ്ടുവരിക, നിങ്ങളെ കൺവിൻസ് ചെയ്യുക, അങ്ങനത്തെ ഒരു രീതിയിലാണ് പല രീതിയിലും അവർ നിങ്ങളെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിട്ടിവിടെ വ്യക്തമാണ്. പിന്നെ ഈ ഒരു ടൈമിൽ അവർ മറ്റുള്ള വ്യക്തികളുമായിട്ട് അവരിലൂടെ നിങ്ങളിലേക്ക് എത്താൻ, അല്ലെങ്കിൽ അവരിലൂടെ നിങ്ങളെ കൺവിൻസിങ് ആയി കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി മനസ്സിലാക്കാതെ പോയതുണ്ട് ഇവിടെ. അപ്പോൾ ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു കുറ്റബോധം എന്തായാലും മനസ്സിലുണ്ട്. അതേസമയം അവർ മനസ്സിലാക്കാതെ പോയ കാര്യങ്ങൾ, അല്ലെങ്കിൽ അവർ അതിനോട് ആഴത്തിലേക്ക് കൂടുതൽ ചിന്തിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാത്ത പല കാര്യങ്ങളും അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് അതിലൊരു ഗിൽട്ട് ഫീലിങ്ങോട് കൂടി തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് എന്തായാലും അവരെടുത്തൊരു തീരുമാനം, അവരുടെ ഒരു എനർജി ഒരുപാട് ഫാസ്റ്റ് ആയിട്ടുള്ളൊരു എനർജി ആയതുകൊണ്ടും അതുപോലെ തന്നെ ഒരു ഇമ്മച്ചുറായ എനർജി ആയതുകൊണ്ടും അവർ പല അബദ്ധങ്ങളിലേക്ക് പോയി ചാടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ടൈമിൽ അവരതെല്ലാം ആലോചിച്ച് ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ച് നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിനുവേണ്ടി അവർ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്. പല കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ടായിരുന്നു, അതൊക്കെ ഇപ്പോഴാണ് അവർക്ക് മനസ്സിലായി വന്നത്. അതുകൊണ്ട് തന്നെ അവർ മറ്റുള്ളവരുമായിട്ട് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളിലേക്ക് എത്താനായിട്ട് മേ ബി അവരുടെ അടുത്തുനിന്ന് റിക്വസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിട്ടാണ് ഈ ഒരു റീഡിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ആ ഒരു പേഴ്സൺ ഒരു ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ട്. അവർ പഠിക്കേണ്ട പല പാഠങ്ങളും അവർ പഠിച്ചിട്ടുണ്ട്. മുമ്പത്തെ ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ആ വ്യക്തിനെ അംഗീകരിക്കാൻ ചില ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ ഒരു എനർജി എന്ന് പറഞ്ഞാൽ അവരൊരു സിൻസിയർ ആയിട്ടുള്ളൊരു എഫെക്ഷനും ലവാണ് നിങ്ങളുടെ അടുത്ത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.